പണമിടപാടുകൾ phonepe, G Pay, Paytm തുടങ്ങിയ യു പി ഐ ആപ്പുകളെയാണോ നിങ്ങൾ ആശ്രയിക്കുന്നത്? എന്നാൽ യു പി ഐ ഇടപാടുകൾക്ക് National Payment Corporation of India ഏർപ്പെടുത്താൻ പോകുന്ന പുതിയ നിയമങ്ങൾ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിലൊന്നാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം യു പി ഐ ഫീച്ചറുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പി ടു പി ഇടപാടുകൾ നീക്കം ചെയ്യും. അതായത് ബാങ്കുകളിൽ നിന്നും പേയ്മെന്റ് ആപ്പുകളിൽ നിന്നും കളക്ട് റിക്വസ്റ്റ് നീക്കം ചെയ്യും. ഒക്ടോബർ ഒന്ന് മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക. ഉപയോക്താവിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക, സാമ്പത്തിക തട്ടിപ്പുകൾ കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഇത് നടപ്പാക്കുന്നത്. മറ്റ് യു പി ഐ ആപ്പ് ഉപയോഗിക്കുന്നവരോട് പണമയക്കാൻ ആവശ്യപ്പെടുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു നിശ്ചിത തുക അയക്കാനോ അല്ലെങ്കിൽ ഒരു ബിൽ സ്പ്ലിറ്റ് ചെയ്യുന്നതിനോ ആണ് സാധാരണഗതിയിൽ ഇത് ഉപയോഗിച്ചു വരുന്നത്. നേരത്തെ ഇത്തരത്തിൽ രണ്ടായിരം രൂപ വരെ മാത്രം കൈമാറാൻ സാധിക്കുന്ന തരത്തിൽ ഈ ഫീച്ചറിന്റെ സേവനം പരിമിതപ്പെടുത്തിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നിട്ടും സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് പി ടു പി ഫീച്ചർ നിർത്തലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ പണം അയക്കേണ്ട വ്യക്തിയുടെ യു പി ഐ ആപ്പുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ തിരഞ്ഞെടുത്തോ മാത്രമേ പണം അയക്കാൻ സാധിക്കൂ. യു പി ഐയുടെ ഈ പുതിയ പണമിടപാട് നിയമങ്ങൾ Flipkart, Amazon, Swiggy, I R C T C തുടങ്ങിയ മെർച്ചന്റ് ട്രാൻസാക്ഷനെ ബാധിക്കില്ല. എന്നിരുന്നാലും പണമിടപാട് പൂർത്തിയാക്കുന്നതിനായി അവർക്ക് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യേണ്ടിയും യു പി ഐ പിൻ നൽകേണ്ടിയും വരും.
പുഷ്, പുൾ എന്നിങ്ങനെ രണ്ട് തരം ഇടപാടുകളെയാണ് യു പി ഐ നിലവിൽ പിന്തുണയ്ക്കുന്നത്. പുഷ് ഇടപാടിൽ പണം നൽകുന്നയാൾ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ സ്വീകർത്താവിന്റെ U P I I D നൽകിയോ പേയ്മെന്റ് പ്രക്രിയ പൂർത്തിയാക്കുന്നു. പണം സ്വീകരിക്കുന്നയാൾ പ്രക്രിയ ആരംഭിക്കുകയും പണമടയ്ക്കുന്നയാൾ അവരുടെ യു പി ഐ പിൻ നൽകി അത് അംഗീകരിക്കുകയും ചെയ്യുന്നതിനെയാണ് പുൾ ഇടപാട് എന്നും പറയുന്നത്. എന്നാൽ ഒക്ടോബർ ഒന്ന് മുതൽ യു പി ഐ പിൻ ഉപയോഗിച്ച് പണമയക്കാൻ ഉപയോക്താക്കൾ ഒരു ക്യു ആർ കോഡിനെ കർശനമായി ആശ്രയിക്കേണ്ടി വരും. അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ തിരഞ്ഞെടുക്കേണ്ടിയും വരും. സ്പ്ലിറ്റ് പേയ്മെന്റ് ഓപ്ഷനുകൾ യു പി ഐ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ കളക്ഷൻ അഭ്യർത്ഥനകളുടെ ആവശ്യകത വളരെ കുറവുമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.